കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മിനിമം 10ാം ക്ലാസ് ഉള്ളവർക്കാണ് വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം, 10ാം ക്ലാസ് മാത്രമാണ് ക്വാളിഫിക്കേഷൻ, പക്ഷേ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം കാറ്റഗറി നമ്പറൊക്കെ നോട്ട് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ശ്രദ്ധിക്കുക, വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കി അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ കീഴിലൊരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഗസറ്റഡ് ഡേറ്റ് 30/9/2024 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 30/10/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ 328/2024 എന്ന കാറ്റഗറി നമ്പറിലൂടെയാണ് ഈ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതുപോലെ അപേക്ഷിക്കേണ്ട മെത്തേഡ് കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ PSCൻ്റെ വെബ്സൈറ്റിൽ കയറി എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. ജനറൽ റിക്രൂട്ട്മെൻ്റ് ആണ്, അതായത് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു നോട്ടിഫിക്കേഷനാണിത്. Kerala State Handloom Weavers Cooperative Society ലിമിറ്റഡിൻ്റെ കീഴിലാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതും സെയിൽസ് മാൻ ഗ്രേഡ് 2ഉം അതുപോലെ വുമൺ ഗ്രേഡ് 2 ആണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഏകദേശം 4630 രൂപ മുതൽ 7000 രൂപ വരെയാണ് ഇതിൻ്റെ ശമ്പളം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾ നോക്കുക. നിങ്ങൾക്കിത് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. 3 വേക്കൻസിയാണ് നിലവിലിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കി അപേക്ഷിക്കാതിരിക്കണ്ട. യോഗ്യത ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ method of appointment direct recruitment ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. 18 to 40 വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 2/1/1984-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. OBCക്ക് 3ഉം SC STക്ക് 5 വർഷത്തെയും പ്രായത്തിലിളവും നൽകപ്പെടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ജസ്റ്റ് 10ാം ക്ലാസ് പാസ്സായാൽ മതി. 10ാം ക്ലാസ്സുള്ള എല്ലാവർക്കും തന്നെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മറ്റ് ക്വാളിഫിക്കേഷൻസോ കാര്യങ്ങളോ ഒന്നും പ്രധാനമായിട്ട് ചോദിക്കുന്നില്ല. ഈ ഒരു യോഗ്യതയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മാക്സിമം യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. 10ാം ക്ലാസ് മതി. സാലറി സ്കെയിൽ കുറവാണ്, പക്ഷേ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് അപേക്ഷിക്കണോ വേണ്ടിയോ എന്നുള്ള തീരുമാനിക്കാം. പക്ഷേ വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.